ഞങ്ങൾക്ക് നിന്റെ പുത്രനെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഇത് ഞങ്ങളുടെ ദോഷം തന്നെയാണ്. ഞങ്ങളോട് ക്ഷമിക്കുവാൻ നിനക്ക് സാധിക്കുമോ അർജുന? ആരായിരുന്നു ആരായിരുന്നു ജ്യേഷ്ഠ? ആരായിരുന്നു നമ്മുടെ പുത്രനെ സംരക്ഷിക്കുന്നതിന് തടസ്സമായി നിന്നിരുന്നത് ജ്യേഷ്ഠ സഹോദര? ആരാണെന്നും പറഞ്ഞാലും.
സിന്ധുരാജൻ ജയദ്രഥൻ ശിവനെ തപസ്സനുഷ്ഠിച്ച് വരദാനം പ്രാപ്തമാക്കിയിരിക്കുന്നു.
ജയദ്രഥനോ? അവന് നാമാണ് ജീവൻ ദാനമായി നൽകിയിരുന്നത്. എന്നാൽ ഈ സന്ദർഭം ആരോടും ക്ഷമിക്കുവാനുള്ളതല്ല, ശിക്ഷ വിധിക്കുവാനുള്ള സമയമാണിത്. നമ്മുടെ പുത്രന്റെ മൃത്യുവിനുള്ള ശിക്ഷ. ജയദ്രഥന്റെ ഭാവി അവനുള്ള ചിതയായിരിക്കും. ഇത് നമ്മുടെ പ്രതിജ്ഞയാണ്. വീരശൂര പരാക്രമിയായ അഭിമന്യുവിന്റെ പിതാവിന്റെ പ്രതിജ്ഞയാണ്.